2025 നവംബർ 10-ലെ സിറാജ് എഡിറ്റോറിയൽ. കടുത്ത അസ്ഥിരതയിലേക്ക് സുഡാനെ തള്ളിയിടരുത്. അധികാര ആർത്തിയും പ്രകൃതി വിഭവങ്ങൾക്കുമേൽ നിയന്ത്രണം സ്ഥാപിക്കാനുള്ള അക്രമാസക്ത നീക്കങ്ങളും ഒരു ജനതയെ എങ്ങനെയാണ് ആത്യന്തിക ദുരന്തത്തിലേക്ക് നയിക്കുകയെന്ന് മനസ്സിലാക്കാൻ സുഡാനിലെ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയാൽ മതിയാകും. ദക്ഷിണ സുഡാൻ വേർപെടുത്തിയെടുക്കാൻ സർവ്വ കുതന്ത്രങ്ങളും പയറ്റിയ പാശ്ചാത്യ ശക്തികൾ ഈ രാജ്യം മറ്റൊരു പിളർപ്പിലേക്ക് നീങ്ങുന്നത് കാത്തിരിക്കുകയാണ്. സ്വർണമടക്കമുള്ള വിഭവങ്ങളിൽ കണ്ണുള്ളവരും ഭൗമരാഷ്ട്രീയത്തിൽ വ്യത്യസ്ത താൽപര്യങ്ങളുള്ളവരും ഈ ആഭ്യന്തര സംഘർഷം കൂടുതൽ രൂക്ഷമാകട്ടെയെന്ന ദുഷ്ടബുദ്ധിയിലാണെന്ന് വേണം അനുമാനിക്കാൻ. മാനുഷിക പ്രതിസന്ധിയുടെ പാരമ്യത്തിലാണ് പടിഞ്ഞാറൻ സുഡാനെന്ന് യുഎൻ അടക്കമുള്ള ഏജൻസികൾ ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടും ആഗോള സംഘടനകളും സംവിധാനങ്ങളും പ്രശ്നപരിഹാരത്തിന് ഇടപെടുന്നില്ലെന്നതിൽ നിന്ന് മറ്റെന്താണ് വായിക്കാനാകുക? 2 വർഷം മുമ്പ് സുഡാൻ ഭരണ സംവിധാനത്തിലെ രണ്ട് അധികാരികൾ ജനറൽ അബ്ദുൽ ഫത്താഹ് അൽ ബുർഹാനും അർദ്ധ സൈനിക സംവിധാനമായ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിന്റെ തലവൻ മുഹമ്മദ് ഹംദാൻ ദഗാലോ മൂസയും തുടങ്ങിയ അധികാര വടംവലി ഇന്ന് നിയന്ത്രണാതീതമായ മനുഷ്യക്കുരുതിയിൽ കലാശിച്ചിരിക്കുകയാണ്. ആയിരക്കണക്കിനാളുകൾ കൊല്ലപ്പെട്ടു. ലക്ഷക്കണക്കിനാളുകൾ പലായനം ചെയ്തു. സിവിലിയന്മാരെ ഒരു കാരണവുമില്ലാതെ പിടിച്ചുകൊണ്ടുപോകുകയും കൊല്ലുകയും പീഡിപ്പിക്കുകയുമാണ്. പടിഞ്ഞാറൻ ദാർഫൂർ മേഖലയിൽ ഇപ്പോൾ സൈന്യത്തിന് ഒരു പിടിയുമില്ലാതായിരിക്കുന്നു. ആർഎസ്എഫിന്റെ സമാന്തര ഭരണമാണ് അവിടെ നടക്കുന്നത്. ഒരു നിയമവാഴ്ചയുമില്ല. അവിടെ എന്ത് നടക്കുന്നുവെന്ന് വ്യക്തമാക്കുന്ന ആധികാരിക വിവരങ്ങളൊന്നും പുറത്തുവരുന്നുമില്ല. അറബേതര സമൂഹത്തെ ഉന്മൂലനം ചെയ്യാനുള്ള വംശീയ ആക്രമണങ്ങൾ തുടരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇരുപക്ഷവും യുദ്ധക്കുറ്റങ്ങളിൽ ഏർപ്പെടുന്നുവെന്ന് യുഎൻ കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ റിപ്പോർട്ടിൽ തന്നെ പറഞ്ഞിരുന്നു. അൽഫാഷിർ മേഖല ഇപ്പോൾ ഒറ്റപ്പെട്ട നിലയിലാണുള്ളത്. കടുത്ത പട്ടിണിയും ക്ഷാമവും ഇവിടെ നടമാടുന്നുണ്ട്. സ്വർണഖനികളാലും എണ്ണ നിക്ഷേപത്താലും സമ്പന്നമായ പ്രദേശമാണ് ഇങ്ങനെ ദരിദ്രമായിത്തീരുന്നത്. ആഫ്രിക്കയിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയാകാൻ കെൽപ്പുള്ള ഈ രാജ്യത്തെ അസ്ഥിരതയുടെ പടുകുഴിയിലേക്ക് തള്ളിയിടുകയാണ് സ്വാർത്ഥരായ യുദ്ധപ്രഭുക്കൾ. ഇപ്പോഴത്തെ പ്രതിസന്ധിയുടെ കാരണം ചികയേണ്ടത് 1989 മുതൽ രാജ്യത്തെ സ്വേച്ഛാധിപത്യപരമായി നയിച്ച ഉമർ അൽ ബഷീറിന്റെ ഭരണകാലത്ത് നിന്നാണ്. സ്വതവേ ദുർബലമായ ക്രമസമാധാന നിലയും വിവിധ സ്വകാര്യ മിലീഷ്യകളുടെ സാന്നിധ്യവും സങ്കീർണമാക്കിയ ഈ പ്രദേശത്തെ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നയിക്കുന്ന നയങ്ങളാണ് അദ്ദേഹം പിന്തുടർന്നത്. 2011-ൽ തെക്കൻ സുഡാനായി മാറിയ ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയിൽ നിന്നും പടിഞ്ഞാറൻ സുഡാനിൽ നിന്നും അദ്ദേഹത്തിനെതിരെ ഉയർന്നുവന്ന പ്രക്ഷോഭങ്ങളെയും സായുധ നീക്കങ്ങളെയും നേരിടാൻ ബഷീർ ഇളക്കിവിട്ട സ്വകാര്യ സേനയായ ജൻജാവീദാണ് ഇന്നത്തെ ആർഎസ്എഫായി മാറിയത്.
ഈ ഗ്രൂപ്പിന്റെ തലപ്പത്ത് വന്നയാളാണ് ഇന്ന് RSFനെ നിയന്ത്രിക്കുകയും സുഡാനെ പിളർത്താൻ മാത്രം ശക്തനായി തീരുകയും ചെയ്ത മുഹമ്മദ് ഹംദാൻ ദഗാലോ മൂസ ഹമേദ്തി. അധികാരവും പണവും ഒരുപോലെ നേടാൻ ഉമർ ബഷീറുമായുള്ള ബന്ധം ഫലപ്രദമായി ഉപയോഗിക്കുകയായിരുന്നു അദ്ദേഹം. എതിർ ഗ്രൂപ്പുകളെ മുഴുവൻ തകർത്ത് മുന്നേറിയ ജൻജാവീദ് ഗ്രൂപ്പ് 2013-ൽ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സായി മാറുന്നതും സൈന്യത്തിന്റെ ഭാഗമായി തീർന്നതും ഉമർ ബഷീറിന്റെ ആശീർവാദത്തോടെയാണ്. യമനിലും ലിബിയയിലുമൊക്കെ ഈ സംഘത്തെ ഉപയോഗിച്ചു. അറബ് രാജ്യങ്ങളുമായി ഈ ഗ്രൂപ്പിന് അടുത്ത ബന്ധമുണ്ടെന്ന ആരോപണം ശക്തമായി ഉയർന്നു. ബഷീറിനെതിരെ ജനകീയ പ്രക്ഷോഭം ശക്തമായപ്പോൾ sudan ആംഡ് ഫോഴ്സ് തലവൻ ജനറൽ അബ്ദുൽ ഫത്താഹ് അൽ ബുർഹാനും ഹംദാനും കൈകോർക്കുകയും ബഷീറിനെ താഴെയിറക്കി അധികാരം പിടിക്കുകയും ചെയ്തു. ബുർഹാൻ ഹംദാൻ കൂട്ടുകെട്ട് അധികകാലം നീണ്ടില്ല. സ്വർണഖനികളുടെ നിയന്ത്രണത്തിനും കൂടുതൽ അധികാരം ലഭിക്കാനും ഹംദാൻ നടത്തിയ നീക്കങ്ങൾ സുഡാനിലെ സൈന്യവും RSFും തമ്മിലുള്ള രൂക്ഷ പോരാട്ടത്തിന് വഴിവെച്ചു. ആ സംഘർഷമാണ് ഇന്നത്തെ നിലയിലെത്തിയിരിക്കുന്നത്. ദീർഘകാലം കോളനിയാക്കി വെച്ച് വൻ ശക്തികൾ വിഭവക്കൊള്ള നടത്തിയ പ്രദേശങ്ങളാണ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ മിക്കവയും. ഇനിയത് അനുവദിക്കില്ലെന്ന് നിലപാടെടുത്ത രാജ്യങ്ങളെയെല്ലാം അവർ ഇന്നും ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നു. സൂക്ഷ്മമായി നോക്കിയാൽ സുഡാനിലെ സംഘർഷത്തിന് പിന്നിലും ഈ ശക്തികളുടെ പങ്ക് കാണാനാകും. ഒരു ജനതയെ നിതാന്ത ദുരിതത്തിലേക്ക് തള്ളിവിടുന്ന ഇടപെടൽ അവസാനിപ്പിക്കണം. പകരം വെടിനിർത്തലിലേക്ക് നയിക്കുന്ന ചർച്ചകൾ തുടങ്ങണം. UN സമാധാന സേനയെ നേരത്തെ ഇവിടെ വിന്യസിച്ചിരുന്നു. അത് പക്ഷേ തീർത്തും അപര്യാപ്തമായിരുന്നു. സ്വന്തം ജനതയ്ക്ക് മേൽ ആയുധം പ്രയോഗിക്കുന്ന മിലിഷ്യകൾക്കും സ്വന്തം അധികാര സംസ്ഥാപനത്തിനായി ചോര ചിന്തുന്ന ഭരണകൂടത്തിനും ഒത്താശ നൽകുന്നവർ അടിയന്തരമായി അത് നിർത്തണം. അനധികൃത സ്വർണ്ണ വ്യാപാരത്തിന്റെ കണ്ണികൾ അറുക്കണം. ദീർഘകാലാടിസ്ഥാനത്തിൽ സമാധാനം നിലനിൽക്കണമെങ്കിൽ RSF ആയുധധാരികളെ സൈന്യവുമായി സംയോജിപ്പിക്കുന്നതിനുള്ള നീക്കുപോക്കുണ്ടാകണം. കഴിഞ്ഞ 2 പതിറ്റാണ്ടായി ദാർഫൂറിൽ അർത്ഥവത്തായ സമാധാന നീക്കങ്ങളൊന്നും നടന്നിട്ടില്ല. എല്ലാവരും സംഘർഷം ഉപയോഗിക്കുകയാണ് ചെയ്തത്. അൽഫാഷിറിന്റെ പതനവും അനുബന്ധ കൂട്ടക്കുരുതിയും ശരിയായ ചർച്ചകളിലേക്ക് ഹംദാനെയും ബുർഹാനെയും കൊണ്ടുവരാനുള്ള അവസരമാക്കി മാറ്റണം. ഇക്കാര്യത്തിൽ ഈജിപ്തിനും UAEക്കും ശക്തമായ പങ്ക് വഹിക്കാനാകും.